ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അയോധ്യയിലും കാശിയിലും മധുരയിലുമടക്കം ക്ഷേത്രം കയ്യേറി മസ്ജിദുകൾ പണിതതിനെ ന്യായീകരിച്ച് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PK ഫിറോസാണ്. ഇവിടങ്ങളിലൊക്കെ പള്ളി പണിതത് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാണ് എന്നാണ് ഫിറോസിന്റെ വാദം. അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ പണിത പള്ളികളാണ് ഇവയെന്നും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകില്ല എന്നും യൂത്ത് ലീഗ് നേതാവ് വെല്ലുവിളിച്ചു. മുസ്ലിം യൂത്ത് ലീഗിന്റെ ഡേ നൈറ്റ് മാർച്ചിൽ സംസാരിക്കുമ്പോഴാണ് PK Firoz ആവേശഭരിതനായി പറഞ്ഞത്. അയോധ്യയും കാശിയും മധുരയും ചോദിക്കുന്നു എന്നാണ് UP മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ മിസ്റ്റർ യോഗി ആദിത്യനാഥിനോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരയ്ക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടുതരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളികൾ പണിതത് എന്നാണ്. വാരിയംകുന്നന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ഇന്ത്യയിൽ പള്ളി പണിതത് ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അള്ളാഹുവിനെ സുജൂദ് ചെയ്യാനാണ്. പള്ളികൾക്കു വേണ്ടി പടപൊരുതാൻ അവസാന ശ്വാസം വരെ ഞങ്ങൾ ഉണ്ടാകുമെന്നും ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ഭരണഘടനയും പിടിച്ചുകൊണ്ട് ഞങ്ങൾ പടപൊരുതുമെന്നാണ് PK ഫിറോസിന്റെ വാക്കുകൾ. ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആര് വന്നാലും ചർച്ചുകൾ സംരക്ഷിക്കാനും യൂത്ത് ലീഗ് കാണുമെന്നും PK Firoz balance ചെയ്തു. കാരണം മറ്റവരെയും കൂടെ കൂടെ പിടിക്കണമല്ലോ ഈ അവസരത്തിൽ. അതുകൊണ്ട് ഇതൊക്കെ ക്ഷേത്രങ്ങൾ പൊളിച്ചിട്ടാണ് ഞങ്ങൾ പള്ളി നിർമ്മിച്ചത് എന്ന യാഥാർത്ഥ്യം ഇവർ അംഗീകരിക്കുന്നുണ്ട്. അപ്പോഴും അപരന്റെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്ത്, അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്ത് അവിടെ പള്ളി പണിഞ്ഞ് അതിനകത്ത് സുജൂദ് ചെയ്താൽ നിങ്ങളുടെ നീതിമാനായ അള്ളാഹു സ്വീകരിക്കുമോ ആ സുജൂദ്? അപരന്റേത് അപഹരിക്കുന്നത് തെറ്റല്ലേ? അപരന്റെ രക്തവും അപരന്റെ അഭിമാനവും അപരന്റെ സമ്പത്തും പവിത്രതയുള്ളതാണ് എന്ന് പഠിപ്പിച്ച മക്കയെ പ്രതിനിധാനം ചെയ്ത് മക്കയെ ചൂണ്ടിയാണ് ഹജ്ജത്തുൽ വിദാഇന്റെ വേളയിൽ പ്രവാചകൻ അത് പറഞ്ഞത്. ഈ ദിവസം പോലെ തന്നെ വിശ്വാസികളുടേതെല്ലാം പവിത്രമാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ ഒരിക്കലും അപരന്റെ മുതൽ അപഹരിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ബഹുദൈവ വിശ്വാസികളുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്താൽ ഇവിടെ ഒരു ചുക്കുമില്ല. അപരന്റെ സമ്പത്തും അപരന്റെ അഭിമാനവും അപരന്റേതെല്ലാം പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചിട്ടല്ല ഖുർആൻ പറഞ്ഞത്. പ്രവാചകൻ പഠിപ്പിച്ചത് മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണ്. മുസ്ലിങ്ങളുടെ സമ്പത്ത്, മുസ്ലിങ്ങളുടെ ശരീരം, മുസ്ലിങ്ങളുടെ അഭിമാനം, ഇതൊക്കെ സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്നും അതുപോലെ നിങ്ങൾ ബാധ്യസ്ഥരാണെന്നുമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? ഇന്നമന്നാസു അതായത് മുഴുവൻ മനുഷ്യരും പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു ഖുർആൻ വാചകം ഖുർആനിലില്ല. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഇസ്ലാം മതവിശ്വാസികളെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനിന്റെ വക്താക്കൾ അപരന്റെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്ത് അവിടെ പള്ളി പണിഞ്ഞ് അവിടെ കാരുണ്യവാനായ അള്ളാഹുവിനെ പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും പ്രതിഷ്ഠിച്ചിട്ടില്ലെങ്കിലുമേ അത്ഭുതമുള്ളൂ. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് കൃത്യമായ രൂപത്തിൽ ഒരു മറുപടി അനിവാര്യമല്ലേ? ശരി, നോക്കാം ആരാ കൊടുക്കുന്നത്. ഇതിന് ശശികല ടീച്ചർ ഇതിന്റെ ഒരു വസ്തുത പുറത്ത് പറയുന്നുണ്ട്, നോക്കാം.
നമ്മൾ രാമക്ഷേത്രം തിരിച്ചു പിടിച്ചു, ഇനി കാശി മധുര എന്ന് കൂടെ പറയുന്നുണ്ട്. ഈ രാമക്ഷേത്രം നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കാശി മധുര അതുകൂടെ തിരിച്ചു പിടിച്ചു കഴിയുമ്പോൾ സത്യത്തിൽ ഇവിടെ 17% ന്യൂനപക്ഷങ്ങൾക്ക് അതൊരു ഭീതി ഉണ്ടാക്കാനിടയില്ലേ?
17% പോയിട്ട് 17 ആള് പോലും ഇല്ലാതെയാണ് ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കയറി വന്നിരിക്കുന്നത്. അന്ന് അവർക്ക് ഒരു അരക്ഷിതത്വം ഉണ്ടായിട്ടില്ല. ഇപ്പൊ കേരളത്തിലേക്കൊക്കെ വന്നത് നമുക്കറിയാലോ, വളരെ കുറച്ചാളുകൾ വന്നത് കേരളത്തിലേക്ക്. അന്ന് പോലും അവരെ ഇവിടെ ആരും വേട്ടയാടിയിട്ടില്ല. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി ഉണ്ടാകുന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരാണ്. ഈ കൊടുങ്ങല്ലൂര് ഇവർ വരുന്ന സമയത്ത് ഇവർ 17% ഉണ്ടോ? 17 ലക്ഷം ഉണ്ടോ? 17,000 ഉണ്ടോ? ഒന്നുമില്ല, 17 ആൾ പോലും അവരില്ല. ആ സമയത്താണ് കൊടുങ്ങല്ലൂർ അവർക്ക് പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ ഉദ്ദേശിച്ച വസ്തുവകകൾ കൊടുത്താണ് കൊടുങ്ങല്ലൂർ ആരാധനാലയം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ എല്ലാ നാട്ടുരാജാക്കന്മാരും അവർക്ക് ആരാധനയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അതിനെ ഒന്ന് വണങ്ങിയേ നമ്മൾ കടന്നു പോകും. ഇപ്പൊ കേരളത്തിൽ മുഴത്തിന് 3 പള്ളിയുണ്ട്. ആരെങ്കിലും അതിനെ അനാദരിക്കുന്നുണ്ടോ? ഇവിടെ വേണ്ട എന്ന് പറയുന്നുണ്ടോ? ആക്രമിക്കുന്നുണ്ടോ? ഇന്ത്യയിൽ മൊത്തം ഒരു 17% ഉള്ളൂ എങ്കിലും ആരാധനാലയങ്ങൾ 17% ആകില്ല അവരുടെ.
അല്ല,
അതിൽ കൂടുതൽ ആരാധനാലയങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഓരോ അങ്ങാടിയിൽ നോക്കിയാലും നമുക്കറിയാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. കേരളത്തിലെ ഒരു ഭൂപ്രദേശത്ത് പോലും ഒരു 4-ഓ 5-ഓ സ്ഥലത്ത് നിന്നുള്ള വാങ്കിന്റെ ശബ്ദം കേൾക്കാത്ത ഒരു ഇഞ്ച് ഭൂമി പോലും കേരളത്തിലില്ല. ഒന്നല്ല കേൾക്കുക, ഒരു 4-ഓ 5-ഓ സ്ഥലത്ത് നിന്നുള്ള വാങ്കിന്റെ പരിധിക്കുള്ളിലാണ് കേരളത്തിലെ ഓരോ ഗ്രാമവും കിടക്കുന്നത്. ഇവിടെ ഒന്നും ഒരാളും ഇതിനെ എതിർത്തിട്ടില്ല. വാങ്കിൽ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊരു യോജിപ്പില്ല. കാരണം വിഗ്രഹാരാധകരുടെയും ബഹുദൈവാരാധകരുടെയും നാടാണിത്. അവിടെയാണ് ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഇസ്ലാമിലേക്കുള്ള വിളിയാണ്, നിസ്കാരത്തിനുള്ള വിളി മാത്രമല്ല ബാങ്ക് വിളിക്കുന്നത്.
അത് ബാങ്ക് പറഞ്ഞ അങ്ങനെയാണോ?
ഒറ്റ ദൈവം, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല എന്നാണല്ലോ പറയുന്നത്. ഇത് ബാങ്കിൽ ഇത് 5 നേരവും ഉറക്കെ 5 പുറത്തുനിന്ന് കേൾക്കുമ്പോഴും സഹനത്തോടെ ക്ഷമയോടെ കേൾക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അത് നന്നായി വരട്ടെ എന്ന് മാത്രം, കാരണം എല്ലാ ആരാധനാലയത്തിലും ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഇത് കാണിച്ചത് ഇവിടുത്തെ ജനതയുടെ ആത്മവിശ്വാസം തകർക്കാനും അവരുടെ വിശ്വാസം ഇല്ലാതാക്കാനും അവരുടെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങൾ പിടിച്ചു. അപ്പൊ അവര് അയോധ്യ തകർത്തു എന്നും കാശി തകർത്തു എന്നും സോമനാഥം തകർത്തു എന്നും മധുര തകർത്തു എന്നും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു എന്നും നമ്മളല്ല പറഞ്ഞത്. ഇതൊക്കെ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി കൊള്ളയടിച്ചു എന്നും അതിന്റെ വിഗ്രഹം നാലാക്കി മാറ്റിയിട്ട് ഒരു കഷ്ണം കൊട്ടാരത്തിന്റെ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണം പള്ളിയിൽ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണത്തെ മക്കയിലേക്കും ഒരു കഷ്ണത്തെ മദീനയിലേക്കും അയച്ചു എന്നും എഴുതി വെച്ചത് സംഘപരിവാറല്ല.
ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതല്ല, ഇസ്ലാമിക ചരിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നവർ എഴുതിയതാണ്. ഒപ്പം 50,000 ആളെ കൊന്നു. അപ്പൊ ഇത് അവർ അവകാശവാദമായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ തകർത്തു, ഹിന്ദുക്കളെ കൊന്നു, ഈ വിഗ്രഹത്തോട് അനാദരവ് കാണിച്ചു എന്നുള്ളത് അവരെഴുതി വെച്ചിട്ടുള്ളതാണ്. ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതിന്റെ കിഴക്കേ ഗോപുരം എന്ന് പറയുന്നത് 28 ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങൾ അവരെഴുതി വെച്ചതാണ്. 28 ക്ഷേത്രങ്ങൾ തകർത്ത് അതിലെ വിഗ്രഹങ്ങളും മറ്റു നിർമ്മിതികളും ഉപയോഗിച്ചാണ് കിഴക്കേ ഗോപുരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് എഴുതി വെച്ചത് അവരാണ്. ഇതൊന്നും നമുക്കല്ലാതെ നമ്മൾ ആ കാലത്ത് ജീവിച്ചവരല്ല. അങ്ങനെ ഒരു ചരിത്രം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സ്വഭാവം പൊതുവെ ഹൈന്ദവ സമൂഹത്തിനില്ല. എങ്കിൽ നമ്മളിങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ അവരുടെ രേഖകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ രാമജന്മഭൂമിയും മറ്റേ ഓരോ സ്ഥലത്തും അതാത് നാട്ടുകാർക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അതിൽ പതിനായിരക്കണക്കിന് ക്ഷേത്രം തകർത്തു എന്ന അവരുടെ അവകാശവാദങ്ങളെ നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ തകർത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നുപോലും നമ്മൾ തിരിച്ചു ചോദിക്കുന്നില്ല. കാരണം ഒരു അസ്വസ്ഥതയോ അവ്യവസ്ഥയോ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പകരം ഈ നാലെണ്ണം തകർത്ത കാലം മുതൽ ഹൈന്ദവ സമൂഹം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് നാലെണ്ണം. ഒന്ന് സോമനാഥ ക്ഷേത്രം, മറ്റൊന്ന് അയോധ്യ, കാശി, മധുര. ഈ സോമനാഥ ക്ഷേത്രം സ്വാതന്ത്ര്യ പ്രാപ്തിയോടുകൂടി തന്നെ അന്നത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പട്ടേൽജിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടി, ഒരു മുസൽമാന്റെയും വികാരം വ്രണപ്പെടാതെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ചു. അവിടെ ഉണ്ടായിരുന്ന വികലമായ കെട്ടിടത്തെ മാറ്റി സ്ഥാപിച്ചു കൊടുത്തു, അത് ക്ഷേത്രമാക്കി. ഇന്ന് ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രമായി ഒരു മുസ്ലിമിന്റെയും വികാരം വ്രണപ്പെട്ടില്ല. സ്വാതന്ത്ര്യപ്രാപ്തിയിൽ ഏറെ മുറിപ്പെട്ട ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. കാരണം അവർക്ക് ഈ രാജ്യം എന്ന് പറഞ്ഞാൽ ദേവിയാണ്, അമ്മയാണ്. അതിനെ വെട്ടിമുറിച്ചു, സ്വന്തം അമ്മയെ വെട്ടിമുറിച്ചു. കാരണം ഇപ്പോഴും ഭാരത് മാതാക്ക് ജയ് വിളിക്കില്ല നീ കേരളത്തിൽ പോലും പറയുന്നു. കാരണം അവർക്ക് ഭാരതം അമ്മയല്ല.
അതെ അതെ അതെ.
ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം അമ്മയാണ്. ആ അമ്മയുടെ കരചരണങ്ങളാണ് സ്വാതന്ത്ര്യപ്രാപ്തിയെ മുറിച്ചു മാറ്റിയത്. കേവലം മതം എന്ന ആ ഒരു സങ്കുചിതത്വത്തിന്റെ പേരിൽ മാത്രമാണ്. എന്ത് വിട്ടുവീഴ്ചയ്ക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം തയ്യാറായത് ഒന്നിച്ചു നിൽക്കുമെങ്കിൽ അത് അവർക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരന്മാരെ അവിടെ നിന്ന് വേട്ടയാടപ്പെട്ടു. ഒരു ട്രെയിൻ ബോഡി ഇവിടേക്ക് എത്തിയ ദുരിതം ഉണ്ടായിട്ടുണ്ട്. വിഭജനത്തിന്റെ ലഹളയ്ക്ക് ശേഷം അവരെ സ്വത്ത് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, അവരവിടെ ഒന്നും അല്ലാതായി മാറി. ഈ വിഭജനത്തിന്റെ ലഹളയിലാണ് സ്വാതന്ത്ര്യം പറക്കുന്നത്. ആ സ്വാതന്ത്ര്യ പ്രാപ്തിയിലാകാമായിരുന്നു, ഒരാളും എതിർക്കുമായിരുന്നില്ല. ഈ നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. ഈ സോമനാഥ ക്ഷേത്രത്തോടൊപ്പം അയോധ്യ, കാശി, മധുര. ഇത് എന്ന് സംഘപരിവാറൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പേ അയോധ്യ, കാശി, മധുരയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സപ്തപ്രധാനമായ 7 കേന്ദ്രങ്ങളാണ്, 7 നഗരങ്ങളാണ്, 7 തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഭരണകൂടത്തിന് എളുപ്പമായി. ഇനി ബാക്കി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാലെണ്ണം ഹൈന്ദവ സമൂഹത്തിന് സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി കൈമാറാമായിരുന്നു. കാരണം വൈദേശിക അടിമത്തത്തിന്റെ പ്രതീകങ്ങൾ ഇവിടെ ഉണ്ടാകരുത്. ഇപ്പൊ എന്തിനാണ് നമ്മൾ രാഷ്ട്രപതി ഭവൻ, വൈസ്രോയി ഭവന്റെ പേര് രാഷ്ട്രപതി ഭവൻ എന്നാക്കിയത്? ഇപ്പൊ ഡൽഹൌസിയും വില്യം ബെന്റിക്കും കൾസനും ഒക്കെ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അവരുടെ പേരിൽ റോഡുണ്ടോ? അവരുടെ പേരിൽ ഏതെങ്കിലും കെട്ടിടങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടോ? അവർ കെട്ടിയ കെട്ടിടങ്ങളുണ്ട്, അവരുണ്ടാക്കിയ റോഡുകളുണ്ട്. ഒക്കെ നമ്മൾ സ്വാതന്ത്ര്യ പ്രാപ്തിയോടുകൂടി മാറ്റി. വിക്ടോറിയ VT station ഇപ്പൊ ഉണ്ടോ? നമ്മൾ ഛത്രപതി ശിവജി ടെർമിനലാക്കി. അപ്പൊ അത് സ്വാഭാവികമായി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ വിദേശ അക്രമിയുടെ ഇത്തരം സ്മാരകങ്ങൾ ഇവിടെ ഉണ്ടാകരുതായിരുന്നു. ആ മതേതരത്വത്തിന് ഏറ്റ മുറിവുകൾ അങ്ങനെയായിരുന്നു ഉണക്കേണ്ടിയിരുന്നത്. ആ നാലെണ്ണം സ്വാതന്ത്ര്യപ്രാപ്തിയോടെ ഹൈന്ദവ സമൂഹത്തിന് കൈമാറണമായിരുന്നു. അത് കൈമാറിയില്ല. സോമനാഥം കിട്ടി, ബാക്കി കൈമാറിയില്ല. നീണ്ട പോരാട്ടങ്ങൾക്ക്, നിയമ പോരാട്ടങ്ങൾക്കും അല്ലാത്ത പോരാട്ടങ്ങൾക്കും അസമ്മതരാക്കി. അങ്ങനെയാണ് അയോധ്യയിലെ തർക്ക കെട്ടിടം തകർക്കുന്നിടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തിയത്. കാലി പിടിച്ച് അപേക്ഷിച്ചിട്ടുണ്ട് ആ കെട്ടിടം മാറ്റിത്തരാം, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആ കെട്ടിടമാണ് പ്രധാനമെങ്കിൽ ആ കെട്ടിടം അവിടെ നിന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ പറയുന്നിടത്തേക്ക് തർക്കസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റാം. പക്ഷേ ഇതിനൊക്കെ മുസ്ലിം സമൂഹം തയ്യാറായിരുന്നു. അവരെ അതിലേക്ക് ജിഹാദി സംഘടനകളും ഈ കമ്മ്യൂണിസ്റ്റുകളുമാണ് അവരെ അതിൽ നിന്ന് പിന്തുണപ്പിച്ചത്. അവസാനം എവിടെ എത്തി നമുക്കറിയാം. ഇത് തന്നെയാണ്.
സത്യം പറയുമ്പോൾ കുരുക്കൾ പൊട്ടിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇതൊക്കെ ചരിത്രങ്ങളാണ്.
ഇത് പള്ളികൾ തകർത്തിട്ടാണോ ക്ഷേത്രമുണ്ടാക്കിയത്? എവിടെ എഴുതി വെച്ചു? പക്ഷേ ക്ഷേത്രങ്ങൾ തകർത്തിട്ടാണ് മുസ്ലിം പള്ളികൾ ഉണ്ടാക്കിയത് എന്ന് ഇസ്ലാം മത ചരിത്രകാരന്മാർ എഴുതി വച്ച വസ്തുതകൾ പുറത്തു പറയുമ്പോൾ പറയുന്നവരുടെ തല വെട്ടിയെടുക്കാൻ ആഹ്വാനം ചെയ്തതുകൊണ്ട് ഇതൊന്നും ഇല്ലാതാകത്തില്ല.
അയോധ്യയിൽ ഗവേഷണം വേണമായിരുന്നു. രാമക്ഷേത്രമാണ്, രാമായണം സാക്ഷി നിൽക്കേണ്ടി വന്നു, ഗുരുനാനാക്ക് സാക്ഷി നിൽക്കേണ്ടി വന്നു അല്ലെ അയോധ്യയിൽ, അല്ലെങ്കിൽ ഖനനം നടത്തേണ്ടി വന്നു. കാശിയിൽ ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം കാശി ക്ഷേത്രമാണെന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം. മധുര ക്ഷേത്രമാണെന്നുള്ളത് അവിടെ ഒരു വട്ടം പോയാൽ മതി അത് ക്ഷേത്രമാണ് എന്നുള്ളത്. അപ്പൊ ഇത്രയും പച്ചയ്ക്ക് നിൽക്കുന്നത് ഇനിയും ടെൻഷൻ ഉണ്ടാക്കാതെ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ മതേതരത്വം നിലനിർത്താൻ ആവശ്യമാണ്. കാരണം കിട്ടാത്ത നീതി കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചു വാങ്ങും. നീതി അനന്തമായി നീണ്ടുപോയാൽ പിടിച്ചു വാങ്ങും. പിടിച്ചു വാങ്ങുന്നത് സമാജങ്ങളെ തമ്മിൽ അസ്വസ്ഥതയുണ്ടാക്കും, ഭിന്നിപ്പുണ്ടാക്കും. അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു പന്ത് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ കോർട്ടിലാണ്. അവർക്ക് വിശാല മനസ്സോടുകൂടി ചിന്തിക്കാം. അവരാരും ഔറംഗസേബിന്റെ പിൻഗാമികളല്ല. ഔറംഗസേബ് ചെയ്ത ഒരു തെറ്റിനും ഇവിടുത്തെ ഒരു മുസ്ലിം ഉത്തരവാദിയല്ല. മാപ്പിള ലഹളക്കാലത്ത് ചെയ്ത ഒരു തെറ്റിനും ഇന്നത്തെ ഒരു മുസ്ലിം ഉത്തരവാദിയല്ല. പക്ഷെ അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് എപ്പോഴാണ്? 21-ൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന ആവേശത്തോടെ പറയുമ്പോൾ അന്നത്തെ കത്തിയുടെ ഉടമസ്ഥവരെ ആയി മാറുകയാണ്. നമ്മൾ ആരും സ്ഥാപിക്കുന്നില്ല, അവരാരും അന്നത്തെ ലഹളയ്ക്ക് ഉത്തരവാദികൾ ഇവരാണെന്ന് നമ്മൾ പറയുന്നില്ല. ഒരേ മതസ്ഥരായി പോയി എന്നുള്ളത് കൊണ്ട് അവരതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കൊന്നും വേണ്ട. പക്ഷെ ഞങ്ങൾ അതിന്റെ ആളുകളാണെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഔറംഗസേബാണോ അവരുടെ പൂർവ്വപിതാമഹനായി കണക്കാക്കേണ്ടത്? അതുമല്ലെങ്കിൽ ഫിറോസ് ഷാ തുഗ്ലക്കോ അല്ലെങ്കിൽ അലാവുദ്ദീൻ ഖിൽജിയോ ഇത്രയും ഇസ്ലാം ഹൈന്ദവ പീഡനങ്ങൾ നടത്തിയവരെ അവർ പൂർവ്വപിതാമഹന്മാരായി കരുതുന്നുവെങ്കിൽ അതാണ് അവരുടെ പാരമ്പര്യത്തിന്റെ നിദാനമെങ്കിൽ അത് സമൂഹത്തിൽ മുറിവുകളുണ്ടാക്കും. മറിച്ച് ആ തെറ്റിന് ഞങ്ങൾക്ക്
അല്ല, ആ ചരിത്രകാരന്മാർ, മുഗൾ ചക്രവർത്തിമാർ, ആ മുൻഗാമികൾ ചെയ്തതുപോലെ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. ആ മുസ്ലിങ്ങളെ നിർബന്ധിച്ചു മതപരിവർത്തനം നടത്തി, കഴുത്തിൽ കത്തിവെച്ച് മുസ്ലിമാകാൻ നിർബന്ധിച്ച് പ്രാണഭയത്താൽ ഇസ്ലാം മതം സ്വീകരിപ്പിച്ചതുപോലെ, സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകളുടെ കഴുത്തുകൾ വെട്ടിയരിഞ്ഞതുപോലെ, ക്രൂരമായി പീഡിപ്പിച്ചതുപോലെ പീഡിപ്പിക്കാൻ ഒരു അവസരം ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ എന്നിവരും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നിവർ മുദ്രാവാക്യം വിളിക്കുന്നത്. കാരണം ഒന്നുകൂടി വാള് കയ്യിൽ കിട്ടിയാൽ 1921-നേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് ഈ കേരളക്കരയെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയും എന്നവർ തെളിയിക്കുവാണ്.
ഉത്തരവാദിത്തം ഞങ്ങൾക്ക് അത്തരം അവർ തന്നെ പറയുന്നത് തർക്കമുള്ളിടത്ത് നിസ്കരിച്ചാൽ ആ ആരാധന അള്ളാഹു സ്വീകരിക്കില്ല എന്നവർ പറയുന്നു.
അതെ
അങ്ങനെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുറാൻ വചനം നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്കല്ലല്ലോ, അതിവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിനല്ലേ. തർക്കമുള്ളിടത്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭക്തരാണ് അത് തെളിയിക്കേണ്ടത്. ഇങ്ങനെ ഒരു വചനം കിതാബിലുണ്ട്. ഒരാളും കിതാബിൽ നോക്കാനും എട്ടിലെ പശു പുല്ല് തിന്നില്ല. കിതാബിൽ എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അത് അനുഷ്ഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. അപ്പൊ ഹിന്ദുക്കൾ വേദത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, നടന്ന് പഠിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ പെരുമാറ്റത്തിൽ നിന്നും ചെയ്തികളിൽ നിന്നുമാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുക. അപ്പൊ കിതാബിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാം.
അതെ, ഇസ്ലാം മത ഗ്രന്ഥങ്ങളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നറിയുന്നത് മുസ്ലിങ്ങൾക്കാണ്. അപ്പോൾ അപരന്റേത് അപഹരിച്ചു വെച്ച് അതിനകത്ത് അള്ളാഹുവേ പാപം പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ എങ്ങനെ ശരിയാകും? നന്ദി.